Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒഡീഷയിൽ നിന്ന് സ്വാഗതം പറയാണ്. ഞാനിവിടെ നിന്ന് മൾഡോവ പോവേണ്ടതാ, പക്ഷെ ഞാനൊരു സാത്താൻ്റെ കൂടെ കൂടി ഇവിടെ അങ്ങ് കൂടിപ്പോയ കേട്ടോ.
Ти заходиш?
ഇവിടെ ഒരു സാത്താന്, സാത്താൻ്റെ നവനീത് ബ്രോ ഇവിടെ നിന്നൊരു ഹായ് പറയാൻ വരുമോ? നമ്മുടെ ഒരു ബ്രോ ഉണ്ട് കേട്ടോ, പുള്ളിക്കാരനുണ്ട്, ഒരു ഇന്ത്യക്കാരനാണ്, യു പിക്കാരനാണ്. പിന്നെ നമ്മുടെ അക്ഷയ് ബ്രോ, അക്ഷയ് ബ്രോനെ അറിയാലോ. അക്ഷയ് ബ്രോ നോക്ക്, ഹായ് പറയൂ.
ഹലോ,
അക്ഷയ് ബ്രോൻ്റെ കൂടെ കൂടി ഞാൻ ഇവിടെ നിന്നു പോയല്ലേ, നമ്മൾ അടിച്ചു പൊളിച്ചല്ലേ.
ഇവിടെ തന്നെ നമ്മളങ്ങനെ വിളിച്ച് ഒരേ വൈ വൈ.
ആൻഡ് ഇത് Navneet bros girlfriend, hi. ഇത് നവനീത് ബ്രോൻ്റെ ഗേൾഫ്രണ്ട്. നവനീത് ബ്രോനെ വരെ ഞാൻ ഗേൾഫ്രണ്ട് എങ്കിൽ ഗേൾഫ്രണ്ടിനെ കാണിച്ചാൽ നിങ്ങൾക്ക് പുള്ളി പാവണം കേട്ടോ. നവനീത് പുള്ളി ഇവിടെ കുറച്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ നല്ല കമ്പനിയായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ ഉറങ്ങിയതൊക്കെ നല്ല ലേറ്റായിട്ടാണ്. അവസാനം വണ്ടി ഇതൊന്ന് താത്തേ ബ്രോ. രാവിലെ ഷവർമ്മ കഴിക്കാൻ വേണ്ടി വന്നതാണ്.
Ау, хай!
ഹായ്, എക്സ് പ്രവായ്, എക്സ് ഫ്രൈ
Чудово! У вас як?
bro, X പ്രവായ്.
<laughs>
You speak English?
So-so!
You very beautiful.
Дякую. Thank you very much.
You didn't say I am beautiful.
Ага.
No?
Yes! Я...
Then we should go for a date. Let's go date.
Я so-so English, вибачте, Ukrainian краще. Ничего себе!
യുക്രൈൻകാരെ കാണുമ്പോ സ്ലാവ യുക്രൈൻ.
Это вы путешествие.
ആ സ്ലാവ സ്ലാവ യുക്രൈൻ.
Героям слава! Героям слава!
എന്നെ റഷ്യൻ ഫ്രണ്ട്സ് ഒന്നും കാണണ്ട, എന്നെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടോ നാളെ എൻ്റെ റഷ്യൻ സുഹൃത്തൊക്കെ?
Це ви приїхали в путешествие?
ടൂറിസ്റ്റ്.
Путешествуете, да? Туда-сюда, туда-сюда. Нет?
എന്താ ബ്രോ പറയൂ, ഹെൽപ്പ് ചെയ്യൂ.
Переводи.
ആ ശരി.
Bye-bye! Good day!
Дякуем, дякуем bro, дякуем, дякуем.
До побачення!
Thank you, bye bye.
Ти блогер!
My last day in Ukraine finally. Bye.
Bye-bye!
ഞാൻ ബസ് കയറാനായിട്ട് ഇവിടോട്ട് വന്നതാണ്. ഓ പത്ത് മിനിറ്റേ ഉള്ളൂ കേട്ടോ. പത്ത് മിനിറ്റിനുള്ളിൽ എൻ്റെ ബസ് പോവും. റൊമാനിയ വഴിയാണ് കേട്ടോ ഞാൻ പോകുന്നത്. ആക്ച്വലി മൾഡോവ എന്ന് പറയുന്ന രാജ്യത്തും ട്രാൻസ്നിസ്ട്രിയ എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തൊക്കെ പോകാനായിരുന്നു. പക്ഷെ അത് പോകാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെ അവസാനം ഇവിടെ നിന്ന് നേരെ ഇസ്താംബൂളിലോട്ട് പോവാണ്, തുർക്കിയിലോട്ട് പോവാണ്, തുർക്കിയുടെ ക്യാപിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ തുർക്കിയിലോട്ട് പോകുമ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു രാജ്യത്തു നിന്ന് ചിലപ്പോൾ മൾഡോവ വഴിയായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇവർ റൊമാനിയ കയറിയിട്ട് ബൾഗേറിയ പോയിട്ട് തുർക്കിയാണ് കേട്ടോ. അതാണ്, അങ്ങനെയാണ്. ഇവിടെ കുറേ ആൾക്കാർ ബസ് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ ഒഡേസയിൽ നിന്ന് കിവിലോട്ട് പോകുന്നത്. എന്താ എവിടെ? ഇത് തന്നെ നമ്മൾ ആ ഇതാണോ? ഇത് ബുക്കാറസ്റ്റിലോട്ട് പോകുന്ന വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടേ, വലിയ വണ്ടി. ഇത് നമ്മുടെ റൊമാനിയയുടെ ക്യാപിറ്റലിലോട്ട് പോകുന്ന, ബുക്കാറസ്റ്റിലോട്ട് പോകുന്ന വണ്ടിയാണ്. ഇവിടുന്ന് ബസ്സുകളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറാണ് കേട്ടോ ഒരു ദിവസം എനിക്ക് വണ്ടിയിലിരിക്കണം. കുറച്ച് ലോങ് ആയിട്ടുള്ള ജേണിയാണ്. എവിടെയാ എൻ്റെ ബസ്സും കാണാനില്ല. ഈ ഒരു ഭാഗത്താണല്ലോ. ഇത് നമ്മുടെ ചിസ്നൌവിൽ പോകുന്നതാണ്, മൾഡോവയുടെ തലസ്ഥാന നഗരത്തിലോട്ട്. ഇതാണല്ലോ നമ്മുടെ istanbul വണ്ടി. ഇതാണ്ടേ Odessa to Istanbul, Istanbul എന്നാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് പോകുന്ന വഴി വേറെ വേറെ പല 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 സ്ഥലത്തൂടെ പോകുന്ന വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നതാണെന്ന് തോന്നുന്നു. നമ്മൾ ബൾഗേറിയ, റൊമാനിയ, ആ തുർക്ക്, യെസ്, ദാ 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 തുർക്കി വിസ, ദാ ബൾഗേറിയയുടെ, റൊമാനിയയുടെ, തുർക്കിയുടെ ഇതിൻ്റെ എല്ലാം വിസയും നമുക്ക് വേണം.
Турция, Турция, Турция. Мне.
ഷെങ്കൻ വിസ ഉള്ളതുകൊണ്ട് അതിലുൾപ്പെട്ടതാണ് ബൾഗേറിയയും റൊമാനിയയും, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ തുർക്കിയുടെ ഈ വിസ ഓൺലൈനിൽ ഞാൻ അപ്ലൈ ചെയ്തു. അതിന് നാൽപ്പത്തഞ്ച് യൂറോ ആണ്, ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ.
Я тебя услышал.
ആ
Я так все понял, что капец.
നാ റുസ്കി, നോ നോ യുക്രൈനിയൻ. പുള്ളിക്കാരൻ്റെ പാസ്പോർട്ട് ചെക്ക് ചെയ്യാം. ഈ കാണുന്ന നമ്മുടെ ലൈക്ക് ബസ്സിലാണ് കേട്ടോ ഞാൻ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാണ് ഇവരുടെ ബസ് കമ്പനി. ഉള്ളിലോട്ട് പോവാണ്. ഹലോ പ്രിവിയത്, ഹലോ. യാ, ഓൾമോസ്റ്റ് കുറേ ആൾക്കാർ വണ്ടിയിലുണ്ട് കേട്ടോ. ഓ, ഓൾമോസ്റ്റ് ഫുള്ള് ആളുകളാണ് കേട്ടോ ഓൾറെഡി തന്നെ.
Да, сели уже.
ഈ കാണുന്നതാണ് നമ്മുടെ ബസ് നാൽപ്പത്തിയഞ്ച്. എനിക്ക് ഏറ്റവും പുറകിലാട്ടോ, കാരണം ഓൾറെഡി കുറേ ആളുകൾ നമ്മുടെ വണ്ടിയിൽ കയറി ഓൾറെഡി ഇരിപ്പുണ്ട്. ആളുകളൊക്കെ എന്നെ ഇങ്ങനെ നോക്കുന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വെറും ബോറ് ജേണി ആയിരിക്കും കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ബ്രോനെ മിസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. കാരണം ഞാൻ ബ്രോൻ്റെ അടുത്ത് ആക്ച്വലി ഏറ്റവും നമ്മൾ അടിച്ചു പൊളിച്ചു കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് മൾഡോവയിൽ പോകാനുള്ള പ്ലാന് പോലും മാറ്റി വെച്ചത്. എന്തോ എൻ്റെ ഒരു ഫോളോവർ എന്തോ ആയിരുന്നു. എന്നെ അങ്ങനെ അധികം വീഡിയോസൊന്നും കാണാറില്ല, വല്ലപ്പോഴൊക്കെ കാണും. എന്നെ മെസ്സേജ് അയച്ചതാണ്. പക്ഷെ എന്തോ നമ്മൾ പെട്ടെന്ന് കണക്റ്റായി കേട്ടോ. ഭയങ്കര നമ്മൾ ഭയങ്കര ഒരു ബോണ്ടഡായി. നമ്മൾ അടിച്ചു പൊളിച്ചു ഇന്നലെയൊക്കെ. ഓ, സത്യം പറഞ്ഞാൽ പുള്ളി ഞാൻ അതിനെ നല്ലതുപോലെ മിസ് ചെയ്യും. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങട്ടെ. പോണേ, അടിച്ചു പൊളിക്കണേ.
പറഞ്ഞ okay, എനിക്ക് കാണാം, വീണ്ടും കാണാം.
Thank you so much.
Okay okay, bye.
Okay bro, tata. പോ. ഫൈനലി എൻ്റെ ലാസ്റ്റ് യുക്രൈനിലെ ദിവസം. യുക്രൈനിൽ ഞാനൊരു വൺ മന്തെങ്കിലും സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നതാണ്, നടന്നില്ല. ഞാനിപ്പം തുർക്കിയിൽ പോകുന്നതിൻ്റെ പ്രധാന കാര്യം, ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. ആ ഫ്രണ്ടിന് വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ളൂ. അപ്പം അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്താ കേട്ടോ, എനിക്ക് ഭയങ്കര ഒരു ചെറിയൊരു വിഷമം. അതായത് ഞാൻ ഇവിടെ വെച്ച് ഈ തുർക്കി ഈ ഒരു രാജ്യത്ത് യുക്രൈനിൽ ഞാൻ പരിചയപ്പെട്ട എനിക്ക് കണക്റ്റായ രണ്ട് വ്യക്തികളാണ്. ഒന്ന് മറിയയും ഒന്ന് നമ്മുടെ അക്ഷയ് ബ്രോയും. രണ്ടുപേരും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു എനിക്ക് യുക്രൈനിൽ വന്ന നെക്സ്റ്റ് തവണ ഞാൻ എന്തായാലും മീറ്റ് ചെയ്യുമെന്ന് ഇവർ രണ്ടുപേരെ ഉറപ്പാണ്. അപ്പോൾ ബസ്സിൽ കണ്ട ഫ്രണ്ടിലൊക്കെ ഒരു പെൺകുട്ടിയുണ്ട്, ഇവിടെ ഒരു ചേച്ചിയുണ്ട്.
ഞാൻ ബോറടിച്ച് ഇനി ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കണം, അതാണ് കേട്ടോ വേറൊരു പ്രശ്നം. നമ്മൾ ഇതുപോലുള്ള കുറേ ബസ് സ്റ്റോപ്പുകളിലൊക്കെ ഇതുപോലെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. ഈ കാണുന്നതും ലൈക്ക് ബസ്സാണ്. ഫ്രീ ആയിട്ടുള്ള വാഷ്റൂം, ഇതിൻ്റെ അകത്ത് ഫ്രീ വൈഫൈ, അതിൻ്റെ അകത്ത് television, plug socket, food, drinks, അത്യാവശ്യം നമ്മുടെ ഫ്ലിക്സ് ബസ്സൊക്കെ പോലുള്ള ഒരു സംഭവം കേട്ടോ. ലൈക്ക് ബസ് ഭയങ്കര കോമൺ ആണെന്ന് തോന്നുന്നു ഈ രാജ്യത്ത്. ആളുകൾ വീണ്ടും വീണ്ടും കുറേ പേര് കയറിക്കൊണ്ടിരിക്കുക. നമ്മുടെ യാത്ര തുടങ്ങി കുറച്ച് നേരം ആയിട്ടുള്ളൂ. നമ്മൾ ദാണ്ട് ഇവിടുത്തെ ഒരു നദി ക്രോസ് ചെയ്ത് പോവാണ്. മൾഡോവയിലോട്ട് ഇപ്പോൾ എത്തും കേട്ടോ. ഈ നദി നേരെ പോയി ചെന്നെത്തുന്നത് നമ്മുടെ ബ്ലാക്ക് സീയിലോട്ടാണ്. ഒഡേസയിൽ നിന്ന് നമ്മുടെ മൾഡോവ പോകുന്നത് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ.
Passport.
Passport?
Passport.
Okay. അയ്യോ, ആരുടെടുത്തും പാസ്പോർട്ട് വെച്ചില്ല. എന്നെ കണ്ടപ്പോൾ മാത്രം പുള്ളിക്കാരൻ പാസ്പോർട്ട് വെച്ചു കേട്ടോ. ഒരു പട്ടാളക്കാരനാണ്, കാരണം നമ്മൾ ബോർഡർ വന്ന റീജിയനിലാണ് കേട്ടോ, അതുകൊണ്ടാണ് പാസ്പോർട്ട് വെച്ചത്. പുള്ളിക്കാരൻ അവിടെ നിന്ന് ചെക്ക് ചെയ്യും. ആക്ച്വലി മൾഡോവ കൂടെ ഇച്ചിരി കയറിയെന്നേ ഉള്ളൂ കേട്ടോ. തിരിച്ച് നമ്മൾ യുക്രൈൻ്റെ ലാൻഡിൽ തന്നെ എത്തി. അതുകൊണ്ടുള്ള ഒരു പോലീസ് ചെക്കിങ് ആയിരുന്നു. വേറെ അല്ലാതെ നമ്മൾ മൾഡോവയിൽ ഫുള്ളായിട്ട് കയറുന്നില്ല. ഇവിടെ പതിനഞ്ച് മിനിറ്റത്തേക്ക് അവർ മൾഡോവ ഇനിയിപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ സോറി മൾഡോവ അല്ല യുക്രൈൻ കഴിയും. യുക്രൈൻ്റെ രാജ്യാതിർത്തി കടന്നിട്ട് നമ്മൾ റൊമാനിയ എന്ന് പറയുന്ന രാജ്യത്തിലോട്ട് കയറും. അത് നമ്മുടെ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഇവരൊരു പതിനഞ്ച് മിനിറ്റ് ഒരു സ്റ്റോപ്പ് ഒന്ന് നിർത്തിയിട്ടുള്ളതാണ്. എനിക്ക് ആക്ച്വലി ബസ്സിലായാലും കമ്പനിക്കാരെ കിട്ടിയില്ല, അതുകൊണ്ട് പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഇൻ്റർനെറ്റുണ്ട്, യുക്രൈൻ കഴിഞ്ഞാൽ ആ ഇൻ്റർനെറ്റും പോവും. അപ്പോൾ അതാണ് കേട്ടോ. ഞാൻ വാഷ്റൂം ഉപയോഗിക്കട്ടെ. ഞാൻ രാവിലെ വാങ്ങിച്ച് കഴിച്ച ഷവർമ്മ ഇതുവരെയായിട്ടും പകുതി പോലും ആയില്ല കേട്ടോ. വലിയ ഷവർമ്മ കഴിക്കാനൊരു മൂടില്ല. ഒരു കോഫി രാവിലെ കുടിച്ചാൽ ഭക്ഷണം കഴിക്കാൻ വലിയ പാടാ. നമ്മൾ ഏകദേശം റൊമാനിയയുടെ ബോർഡറിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ക്ലൈമറ്റ് എല്ലാം ഭയങ്കര മൂടി കേട്ടോ. സോവിയറ്റ് ബിൽഡിങ്ങുകളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. Thank you. നമ്മൾ ബോർഡറിൽ എന്തോ എത്തി കേട്ടോ. ഇപ്പോഴും എൻ്റെ പാസ്പോർട്ട് മാത്രമേ വാങ്ങിച്ചുള്ളൂ. എനിക്കൊന്ന് ഫോറിനേഴ്സ് ആയതുകൊണ്ടാണ് കേട്ടോ. ബാക്കി എല്ലാവരും ലോക്കൽസ് യുക്രൈനിയൻസ് ഒക്കെയാണ്. അതുകൊണ്ട് വേറെ ആരുടെയും പാസ്പോർട്ട് വാങ്ങിച്ചില്ല. ഇപ്പോൾ ബസ് ഫുള്ളായി. ബോർഡർ എത്താറായെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ്. നമ്മുടെ ബസ് നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒരു ബ്രേക്ക് വന്നാണ്. ഇവിടെ ബോർഡറിൻ്റെ അടുത്തായിട്ട് നിൽക്കുവാണ്. ഇവിടെ പട്ടാളക്കാരന്മാരും എല്ലാവരും പട്ടാള ആ പല ആൾക്കാരും കമൻറ്റിലിട്ട് ഇറക്കണ കണ്ടു. ഞാൻ പട്ടാളക്കാരന്മാരെന്ന് പറയുന്നു, പട്ടാളക്കാരെന്ന് പറഞ്ഞാൽ അത് അത് കറക്റ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ പട്ടാളക്കാരന്മാരെന്നും പറയും. അതെന്തുകൊണ്ടാണെന്ന് കേട്ടോ. ചില ആൾക്കാരിട്ടു നമ്മുടെ നാട്ടിൽ അങ്ങനെയാണെന്ന് തിരുവനന്തപുരത്തൊക്കെ എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞ് ശീലിച്ചതുകൊണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ബസ്സിൽ കയറാൻ വേണ്ടി പോവാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ബോർഡർ. ഇവിടെ ഒരു ചെറിയൊരു റിവറും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്.
അവിടെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ ദനൂബ് നദിയാണ് കേട്ടോ. നമ്മുടെ ഓസ്ട്രേലിയയിലൂടെയൊക്കെ ഒഴുകുന്ന ദനൂബ് നദി, അത് ക്രോസ് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് നമ്മുടെ റൊമാനിയയാണ്. ഇവിടെ നമ്മുടെ പട്ടിയൊക്കെ വിട്ടല്ലോ, ബോർഡറിലായതുകൊണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി. ഇതാ കണ്ടില്ലേ, എനിക്കൊന്ന് ബോംബ് സ്ക്വാഡാണോ, ബോംബ് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണോ? ഇങ്ങനെ എമിഗ്രേഷൻ കഴിഞ്ഞ് ഇറങ്ങി. ഞാൻ കാരണം ഇവിടെയുള്ള ആളുകളെല്ലാം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്തോ എന്തോ പ്രശ്നം എന്തോ എന്തോ അറിയില്ല. കുറേ കഴിഞ്ഞു കേട്ടോ എനിക്കൊരു ക്ലിയറൻസ് കിട്ടാൻ. നമ്മുടെ എമിഗ്രേഷനും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ഇവിടെ എടുക്കുവാണ്. കഴിഞ്ഞ ദിവസം നല്ലപോലെ ഉറങ്ങിയില്ല കേട്ടോ, അതിൻ്റെ ഒരു നല്ലൊരു ക്ഷീണമുണ്ട്. നമ്മളിവിടെ ഫെറി ക്രോസ് ചെയ്തിട്ടാണ് നമ്മുടെ റൊമാനിയയിലോട്ട് പോകുന്നത്. ഈ കാണുന്നത് നമ്മുടെ ദാനൂബ് നദി കൂടെയാണ് കേട്ടോ. ഇതിനിടയിൽ നമ്മൾ ബോർഡർ ക്രോസ് ചെയ്തു. ഞാൻ നല്ലപോലെ കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. ബോർഡർ ക്രോസ് ചെയ്തിട്ട് റൊമാനിയയിലെത്തിയിട്ടുണ്ട്. റൊമാനിയ എന്ന് പറയുമ്പോൾ ഓൾറെഡി യൂറോപ്യൻ യൂണിയൻ്റെ അണ്ടറിലാണല്ലോ, യുവിൻ്റെ ഇതിലാണ്. നമ്മൾ പുറത്തൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല. യുക്രൈനിൽ നമ്മൾ എക്സിറ്റ് അടിക്കാൻ പോയ ഇറങ്ങിയതുപോലെ പുറത്തൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും പാസ്പോർട്ടും വന്ന് കളക്ട് ചെയ്തു. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മാത്രം എന്നെ ഇവർ വണ്ടിയിൽ നിന്ന് വന്ന് വിളിച്ചു. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ ഒരു കേട്ടോ, ഒരു വിദേശി, ബാക്കിയുള്ളവർ യുക്രൈനുകാരാ. എന്നെ മാത്രം ഇവർ വണ്ടിയിൽ നിന്ന് വന്ന് വിളിച്ചു. എൻ്റെ ബയോമെട്രിക്സ് അല്ല, ഇവർ ഇവരൊക്കെ എന്നെ വിശ്വസിക്കാൻ പറ്റുക കേട്ടോ. ഇന്ത്യക്കാരൻ ഒരു ഷെങ്കൻ വിസയും കൊണ്ട് ബൈ ലാൻഡ് പോകുന്നു. അപ്പോൾ ഇത് മുമ്പ് എനിക്ക് അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെൻ്റെ വിസ ചെക്ക് ചെയ്യുവാണ് കേട്ടോ. നമ്പർ അടിച്ച് എന്നിട്ട് പാസ്പോർട്ട് എൻ്റെ ഫിഗറുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ. അവസാനം നല്ല എല്ലാവരും നല്ല ബിഹേവിയറാണ്. ബട്ട് എന്നാലും അവർ കാരണം ധാരാളം ആളുകൾ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. ഫേക്ക് വിക്ക പല രാജ്യങ്ങളിലും അല്ല പല ഇന്ത്യയിൽ തന്നെ പല ഏജൻസികളും ഇവർ ഫേക്ക് വിസ കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ഇത് ഫേക്ക് വിസ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടി അവർ ആ ഒരു ഇത് പിന്നെ എല്ലാവരും നോക്കുമ്പോൾ നമുക്കൊരു ഒരു കുറച്ച് എന്തോ പോലെ തോന്നും കേട്ടോ. കാരണം നമ്മളെ മാത്രം എന്തോ കുറ്റക്കാരെ പോലെ എല്ലായിടത്തും നിർത്തുന്നു, ഇത് വന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞാനിപ്പോൾ റൊമാനിയയിലാണ്. റൊമാനിയയിൽ നല്ല മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഈ കാണുന്ന ബസ് ഇവിടെ രാത്രി ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഒരു ഇവിടെ ഒരു പെട്രോൾ സ്റ്റേഷൻ്റെ അടുത്ത് ഇവിടെ ആയിട്ട് അവർ നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ഹൈവേ ആണ്. ഈ കാണുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ വെസ്റ്റേൺ വെസ്റ്റേൺ അല്ല ഈസ്റ്റേൺ ഭാഗത്തുള്ള നമ്മുടെ റൊമാനിയയിലെ റോഡ് ഭാഗങ്ങളാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. എൻ്റെ അടുത്ത് ഇതിൻ്റെ ഇടയിൽ ഒരു എമിഗ്രേഷൻ ഓഫീസർ എൻ്റെ വയസ്സൊക്കെ ചോദിച്ചു കേട്ടോ. എൻ്റെ അടുത്തും വേറൊരു പെൺകുട്ടി കണ്ടാൽ ഒരു വളരെ പ്രായം തോന്നിക്കുന്ന പെൺകുട്ടിയുടെ അടുത്തൊക്കെ വയസ്സൊക്കെ ചോദിച്ചു. ഒരു എമിഗ്രേഷൻ ഒരാൾ വന്ന് ചെക്ക് ചെയ്തിട്ട് എനിക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇനി നമ്മൾ വണ്ടി കയറുക. നമ്മളിവിടെ വാഷ്റൂമിൽ പോകാനായിട്ട് ഇവിടെ പൈസ കൊടുക്കണം കേട്ടോ. ഇവിടെ ആളുകൾ കണ്ടില്ലേ, പൈസ കൊടുക്കാതെ കയറി പോകുന്ന കണ്ടില്ലേ.
എല്ലാവരും പോവാണല്ലോ പൈസ കൊടുക്കാതെ. നമ്മുടെ എല്ലാ ആൾക്കാരും എല്ലാ ആൾക്കാരും ടിക്കറ്റ് എടുക്കാതെ പോകണമെന്നുണ്ട്. പക്ഷെ എല്ലാ ആൾക്കാരും ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണ് കേട്ടോ. എന്നിട്ട് ഒരു പുള്ളിക്കാരി അവിടെ അലാറം കേൾക്കുവാണ്. പൈസ കൊടുക്കാതെ കയറിയോണ്ട് അവിടെ അലാറം കേൾക്കുവാണ് കേട്ടോ. ഞാൻ ബസ്സിൻ്റെ അങ്ങോട്ട് പോട്ടെ, ബസ് ഇപ്പോൾ എടുത്തോണ്ട് പോകും മിക്കവാറും. ആ ഈ കാണുന്നൊരു വലിയൊരു ബസ് സ്റ്റേഷനിലോട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. ഇതിപ്പം നമ്മുടെ റൊമേനിയ നിന്ന് നമ്മളിപ്പോൾ ബൾഗേറിയ എന്ന് പറയുന്ന രാജ്യത്തോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അങ്ങനെ പാതിരാത്രി നമ്മൾ ബൾഗേറിയ വന്നു. ബൾഗേറിയൻ ബോർഡർ കഴിഞ്ഞു. നമ്മളിനി തുർക്കിയിലോട്ട് പോവുകയാണ്. യൂറോപ്പ് അങ്ങനെ കടക്കുവാണ്. നമ്മൾ അടുത്ത വീണ്ടും അടുത്ത ബോർഡർ എത്തി. നമ്മുടെ ബസ്സിൽ കയറിയിട്ട് നമ്മൾ തിരിച്ച് തുർക്കി സൈഡിൽ വന്നു. ഇനി ഇവിടെയും നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നു. നമ്മളിവിടെ തുർക്കി ബോർഡറിൽ നിൽക്കുകയാണ്. ഇവിടെ വന്നപ്പം തന്നെ കണ്ടില്ലേ, പൂച്ചയാണ് കേട്ടോ. തുർക്കിയിലെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പെറ്റാണ് പൂച്ച എന്ന് പറയുന്നത്. ദാ ഇവിടെ തന്നെ ബോർഡർ കയറിയപ്പം തന്നെ പൂച്ച. നമ്മളിനി ബാഗ് ചെക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതാണ്ട് ഒരു ഓഫീസർ വന്നു. നമ്മളങ്ങനെ അവസാനം istanbul ഇലെ വലിയൊരു ബസ് സ്റ്റേഷനിൽ വന്നു. ഇവിടെ ഫുള്ള് മഴയും വെള്ളവും വെള്ളപ്പൊക്കമായിട്ട് കിടക്കും. അതാ ഫുള്ള് ഒരു ബസ്സുകളൊക്കെ കൊണ്ട് നിർത്തുന്ന ഒരു ഓട്ടോ ഏരിയയാണ് കേട്ടോ. ഞാനിവിടെ ഈ പൈസ എടുത്തിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ലാസ്റ്റ് പുള്ളി പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു നീ അതെടുക്കണ്ട, പുള്ളി എന്നെ സഹായിക്കാൻ കേട്ടോ. പുള്ളിക്കാരൻ എനിക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പുള്ളിക്കാരൻ എനിക്ക് വേണ്ടി വീണ്ടും സഹായിക്കുകയാണ്. You go. Okay okay okay. തശക്കുർത്ത എത്രയും വാങ്ങാട്ടോ. പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ട് നടന്നിട്ട് പോകുന്നു. പൈസ പോലും വാങ്ങുന്നില്ല. ഞാൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞു, കാരണം എൻ്റെ അടുത്ത് പൈസ ഉണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ ലാസ്റ്റൊക്കെ തുർക്കി വന്നപ്പോൾ പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി ഇനി രണ്ട് ഇന്റർചേഞ്ചും കൂടെ പോയിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി പോവാം. ഓ ഞാൻ ഫുൾ എക്സോസ്റ്റഡ് ആയിരിക്കുകയാണ്. ഒട്ടും വയ്യ, തലവേദന എടുക്കുന്നു. ഓ ആടി ആടി തൂങ്ങി തൂങ്ങി നടക്കുക.
ഞാനിനി എൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ വീട്ടിലെന്തോ നിൽക്കുകയാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. അവിടെ ബാഗ് വയ്ക്കണം. ഊഫ്, എനിക്ക് വയ്യ കേട്ടോ, തലവേദന എടുക്കുന്നു. ഞാൻ മൂന്ന് ഇന്റർചേഞ്ച് മെട്രോയും സംഭവങ്ങളും സംവിധാനമൊക്കെ എടുത്തിട്ട് ഇതാണ്ടേ ഇവിടെ സ്ട്രീറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ കടിക്കോ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ഏഷ്യൻ സൈഡാണ് കേട്ടോ. തുർക്കി രണ്ടായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഏഷ്യൻ സൈഡും യൂറോപ്യൻ സൈഡെന്നാണ് പറയുന്നത്. ഓ, എനിക്കിനി ഒരു പത്ത് മിനിറ്റ് നടക്കണം. രാവിലെ കടകളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല, എല്ലാം കാലിയാണ്. കടിക്കോ എന്ന് പറയുമ്പോൾ ഒരു ടൂറിസ്റ്റിക് ഏരിയ ആണ് കേട്ടോ. അതിൻ്റെ നടുക്കുള്ള കടകളും സംഭവങ്ങളൊക്കെയാണ്. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള കുറേ കടകളും സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. രാവിലെ മഴ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പാതിരാത്രി ഫുള്ള് മഴയായിരുന്നു. അവസാനം
Uh, I say hello.
Not at home.
Yeah, no, no worries.
Not at home, but in this
Oh, yeah. അവസാനം ഞാനിവിടെ കിടന്നുറങ്ങി. രാവിലെ ആയി. ഊഹ്, ഒന്ന് കുളിച്ചൊരുങ്ങി. കുറേ നാൾക്ക് ശേഷം പുതിയ വീണ്ടും ടീഷർട്ട് ഉണ്ടല്ലേ, ഇതെൻ്റെതല്ല. ഹലോ, ഷിയോമിയുടെ ടീഷർട്ടാണ്.
Hi.
ഹലോ, ഇത് അലി, അലി ഇസ്താംബുളുകാരൻ.
Hello.
Hello, what's your name bro?
Osama from Tunisia.
Osama from Tunisia. Nice to meet you bro.
Me too, brother. Thank you.
ഇത് ഷിയോമിയുടെ ഫ്രണ്ടാണ്.
Nice to meet you too.
ലാസ്റ്റ് ഞാനിവിടെ വന്നു. Xiaomi, after long time.
Yeah. Oh, psh, yay.
എൻ്റെ ഒരു കറുത്ത ടീഷർട്ട് കാണാനില്ല. നമ്മൾ പുറത്തോട്ട് കറങ്ങാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പോൾ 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 ഒന്ന് ഇസ്താംബൂളിൽ വീണ്ടും ഞാനൊന്ന് കറങ്ങാൻ പോട്ടെ. ഷിയോമിയുടെ ടീഷർട്ട് ഇട്ട് പുറത്തോട്ട് ഇറങ്ങുവാണ്. ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മുടെ കടിക്കോയിലെ സ്ട്രീറ്റിൽ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ കണ്ടതുപോലെ അല്ല, ഫുള്ള് മഴ മഴ ഉണ്ടായിരുന്നു. ഫുള്ള് ഇതാണ്, ഫുള്ള് എന്താണ്, ഫുള്ള് കടകളൊക്കെ തുറന്ന് ടൂറിസ്റ്റിക് വൈബായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ പൂച്ചകൾ കണ്ടില്ലേ, ഇവിടെ പൂച്ച, അവിടെ പൂച്ച, മറ്റോടത്ത് പൂച്ച, എല്ലായിടത്തും പൂച്ചയാണ്. അതിൻ്റെ അകത്ത് വേറെ പൂച്ച. നമ്മുടെ കടിക്കോയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗത്തുനിന്ന് ഇവിടെ ബോട്ടുകൾ പോകുന്നുണ്ട് കേട്ടോ, നമ്മുടെ യൂറോപ്പ് സൈഡിലോട്ട്. ഇതാ ആ കാണുന്നതാണ് നമ്മുടെ യൂറോപ്പ് സൈഡ്. അവിടെ നമ്മുടെ പള്ളിയൊക്കെ കാണാനായിട്ട് സാധിക്കും. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പ്. ഇവിടെ ഒരു തുർക്കിഷ് ഫ്ലാഗ്, ഈ കാണുന്ന ഇവിടുത്തെ മെട്രോയും സംവിധാനങ്ങളൊക്കെയാണ്. ഓ, നല്ല തണുപ്പ്. ഇവിടെ നമ്മുടെ ഒട്ടോമൻ സ്റ്റൈലിലുള്ള പള്ളിയാണ്. ഇത് ഇവിടുത്തെ ട്രാം. ഓ, ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ രാവിലെ ഒരു മനുഷ്യന്മാരില്ലാത്ത സ്ട്രീറ്റ് ഞാൻ നിങ്ങൾക്ക് അതുപോലെ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് തിരക്ക്. എൻ്റെ അമ്മ, ഇവിടുത്തെ തിരക്ക് നോക്കിക്കേ, ആള് നോക്കിക്കേ. നമ്മൾ നമ്മുടെ അലി പുള്ളിയുടെ കൂടെ നമ്മൾ താണ്ടെ ബോട്ട് എടുത്തിട്ട് എവിടെയോ പോവാണ് കേട്ടോ. എൻ്റെ അടുത്ത് എവിടെയാണ് പോണേന്ന് പോലും പറയുന്നില്ല. Where are we going bro? Secret secret.
We'll find out when we arrive.
നമ്മൾ ഇനി അപ്പുറത്തോട്ട് പോകുന്ന തന്നെയാന്നോ നമ്മൾ. ഓ, ഇതിൻ്റെ അകത്ത് കടയൊക്കെ ഉണ്ടല്ലോ. Sorry, yeah,
Where do you want to go? Upstairs.
ഇവിടെ ഇതിൻ്റെ അകത്ത് കടയൊക്കെ ഉണ്ട് കേട്ടോ, ആളുകൾക്ക് ഇരിക്കാനായിട്ട്. എനിക്ക് ചില സമയം തോന്നാറുണ്ട് തുർക്കി ഒരു ഓവർ ടൂറിസ്റ്റിക് പ്ലേസ് ആണോ എന്ന് കേട്ടോ. അത്രയ്ക്ക് ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഈ ബോട്ടിൽ തന്നെ കണ്ടില്ലേ ആളുകളുടെ എണ്ണം കണ്ടോ. അങ്ങനെ നമ്മുടെ ബോട്ട് കയറി നമ്മളിവിടുത്തെ യൂറോപ്പ് സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ യൂറോപ്പ് സൈഡിലെ ഭാഗം. നമ്മളിവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ സൂപ്പ് കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ കുറേ തരത്തിലുള്ള സൂപ്പുകളുണ്ട് കേട്ടോ. സൂപ്പിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ് സൂപ്പ്. ഇവിടെ ഞാൻ ചിക്കൻ, പിന്നെ ഇവരൊക്കെ കലാപ്പച്ച എന്ന് പറഞ്ഞാൽ യാ വേറെ എന്തോ ഓർഡർ ചെയ്തു. നല്ല തടി ടേബിളിലാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടെ പുറത്ത് നിന്ന് കഴിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ദാണ്ടേ ഈ സൂപ്പ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്നവരാ. സൂപ്പിന് വേണ്ടി മാത്രം വരുന്ന ആൾക്കാർ കേട്ടോ. അത്ര പ്രസിദ്ധമാണെന്ന് തോന്നുന്നു ഈ കാണുന്ന റെസ്റ്റോറൻറ്റ്. വാവ്, യെസ്. സൂപ്പിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അവരൊരു ബ്രെഡ് തന്നു. പിന്നെ ഇവിടെ കുറച്ച് മുളകും മുളകും നാരങ്ങയും ഇവിടെ എന്തൊക്കെയോ പുള്ളിക്കാർ ഒഴിക്കുകയാണ് കേട്ടോ. What is that? Garlic. അതാണ് കേട്ടോ ഇവരുടെ കലാപച്ച. No garlic for chicken.
No for you.
<laughs> Yeah, enough enough. ഇവിടെ നമ്മുടെ ഈ ഒരു പാലത്തിൻ്റെ മുകളിലായിട്ട് എല്ലാ ആളുകളും വന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുന്ന കാഴ്ചയാണ്. എന്നിട്ട് ഇവർ കൊണ്ടുപോയിട്ട് വിൽക്കും. ഫ്രഷായിട്ട് ഇവിടെ നിന്ന് പിടിക്കുന്ന മീനുകളെ. നമ്മൾ സൂപ്പൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടക്കുവാണ്. ഇവിടെ ലൈവായിട്ട് പിടിക്കുന്നു പിടിക്കുന്നു വീഴുന്നു. അവിടെയൊക്കെ കുട്ട നിറച്ച് നിറഞ്ഞിരിക്കുവാണ് കേട്ടോ ഓരോ ആൾക്കാർ. അവരിവിടെ നിന്ന് തന്നെ വിൽക്കുകയും ചെയ്യും വേണമെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ. ഇതാ ഇവിടെ ഒരു സ്ഥലത്ത് സ്പേസ് ഇല്ല കേട്ടോ, എല്ലായിടത്തും. ഇതോ ഇവിടേക്ക് നോക്കിക്കേ, എല്ലാം കൊച്ചു മീൻ കേട്ടോ. ഇവർ വലുതാവാൻ പോലും സമ്മതിക്കുന്നില്ല. വലുതാവുന്നതിന് മുമ്പ് തന്നെ ഈ മീനുകളെ ഇവരെല്ലാം പിടിച്ചെടുക്കും. ഈ ഒരു ബ്രിഡ്ജ് മുഴുവൻ, അയ്യോ. ഇവിടെ ഏതൊരു സ്ഥലത്ത് നോക്കിയാലും തിരക്കോട് തിരക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ വെറുത്തു പോയി കേട്ടോ istanbul ഇൽ വന്നിട്ട്. മൂന്നാമത്തെ തവണയാണ് ഇപ്രാവശ്യം വന്നപ്പോൾ ഞാൻ ടയേർഡും വെറുത്തു പോയി. ഇത്രയും ആളുകൾ, എല്ലായിടത്തും തിരക്കും, ഒരു ഒരു രസമില്ല കേട്ടോ. ഇവിടുത്തെ മാർക്കറ്റിലോട്ടുള്ള അവസ്ഥ നോക്കിക്കേ. ഈ കാണുന്നതാണ് നമ്മുടെ ഈജിപ്ഷ്യൻ ബസാർ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം തുർക്കിയിൽ വന്നപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചിത്രീകരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
അമ്മോ തിരക്കോക്കിക്കേ, നിന്ന് തിരിയാൻ പറ്റുന്നില്ല, ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. Show me, how do you feel
Tired.
after a long time?
Uh, <laughs> I need a coffee.
Shomi ഇപ്പൊ തളർന്നു വീഴും. ഞാൻ അതിൻ്റെ അപ്പുറം ആടി ആടി നടക്കുന്ന കേട്ടോ, കാരണം യുക്രൈനിൽ നിന്ന് വന്നതല്ലേ, ടയർഡ്നെസ് മാറിയിട്ടില്ല. ഓ, ഈ സാധനങ്ങൾ കാണാൻ എന്ത് രസമല്ലേ, അടിപൊളിയാട്ടോ ഇത് കാണാനായിട്ട്. ലൈറ്റിൻ്റെ ഷോപ്പാണ് ഈ കാണുന്നത് ഫുള്ള്. ഇതാണ് കേട്ടോ നമ്മുടെ യൂറോപ്പ് സൈഡും ഏഷ്യൻ സൈഡും കൂടെ ഉള്ള ഒരു വ്യൂവിൻ്റെ ഒരു സ്പേസാണ്. ഇവിടെ ഫുള്ള് കപ്പലുകളും ബോട്ടുകളും അതിൻ്റെയൊക്കെ തിരക്കൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മളിവിടുത്തെ ഒരു മസ്ജിദിൻ്റെ ഭാഗത്തോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ധാരാളം ചൈനീസ് ടൂറിസ്റ്റുകൾ, ഇവർ ചൈനീസ് അല്ല കേട്ടോ, കസാക്കിസ്ഥാനോ അങ്ങനെ ഏതോ രാജ്യത്തിലെ സഞ്ചാരികളാണ് കേട്ടോ. ഇതാ അടിപൊളിയല്ലേ. എല്ലാം കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ നമ്മളിവിടെ ഒരു സ്പായിലോട്ട് വന്നതാണ് കേട്ടോ. ഇവിടുത്തെ തുർക്കിഷ് ഹമ്മാമ ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സാലഡ്, ഇവിടെ നമ്മുടെ ഏരിയയുള്ള എന്തോ ഒരു ചട്നി, പിന്നെ നമ്മുടെ ഐറാൻ ഐറാന് ആൻഡ് ഷോമിക്ക് സൂപ്പ്, സൂപ്പിൻ്റെ കൂടെയുള്ള ബ്രെഡ്, അവിബ്രോ.
Yeah.
ഇന്ന് ഞാൻ ആക്ച്വലി എൻ്റെ വേറെ ഫ്രണ്ടിൻ്റെ അവിടെ സ്റ്റേ ചെയ്യാനുള്ളതാണ്, പക്ഷെ അലിബ്രോ വിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അലിബ്രോൻ്റെ കൂടെ സ്റ്റേ ആണ്. I'm saying you not allowing us to leave, so we had to stay at your place, I think.
Nice.
നമ്മൾ ഇനി കബാബിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ കുറേ ഭക്ഷണമുണ്ട്, ചിക്കനും ചോറും. ഇവിടെ ചിക്കൻ വിങ്സ്, ചോറ്. That is chicken, right? Beef
Chicken and uh, liver.
Lamb.
liver.
Liver.
ഓ, ചിക്കനും ലിവറും. പിന്നെ ഇവിടെ നമ്മുടെ ലവാഷ്, കുറേ സാധനങ്ങളുണ്ടല്ലോ. Liver, I don't generally like liver.
Take, take, take. Okay.
I don't generally like.
Mm.
I'm sorry sorry കേട്ടോ, ഞാൻ ലിവർ കഴിക്കാറില്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ഹമാമും മസാജും, ഓ മസാജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മസാജ്, ഹമ്മാമ് എല്ലാം ഉണ്ടായിരുന്നു. How was your experience?
Yeah, that's amazing. Oh my god, my neck is.
ഓ, എനിക്ക് അടിപൊളി സുഖമായിരുന്നു കേട്ടോ മസാജ്. പിന്നെ കുളിപ്പിച്ചെടുത്ത് ഹമ്മാമ് അടിച്ചു പൊളിച്ചു കേട്ടോ. അതും സാധാരണ ഇവർ മെനുവിൽ എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ എല്ലാം കൂടെ ഒരു എണ്ണായിരം രൂപ എന്താണ്. നമ്മുടെ ലോക്കൽ അലി ഉണ്ടായിരുന്നോണ്ട് നമ്മുടെ ഇന്ന് ഒരാളെ നിന്നായത് വെറും രണ്ടായിരം രൂപ മാത്രമാണ് കേട്ടോ. രണ്ടായിരം രൂപയ്ക്ക് എല്ലാം ചെയ്യാൻ പറ്റി. ഇവർ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി വേറെ പ്രൈസാണ് കേട്ടോ, ഭയങ്കര എക്സ്ട്രാ പ്രൈസാണ്. ഇവിടെ നമുക്ക് രാത്രി നമ്മുടെ ഹാഗിയ സോഫിയ പള്ളികൾ ഇതൊക്കെ കാണുന്ന വ്യൂ ആണ്. ഇതിൽ നല്ലപോലെ കാണാൻ പറ്റില്ല, പക്ഷെ നേർക്കാഴ്ച കൊണ്ട് കാണുമ്പോൾ അതിമനോഹരമാണ്.